ഗുഡ് മോർണിംഗ്, ലിജീഷാണ്. അപ്പോൾ നമ്മളെ കൃഷി എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ദിവസം മഴയായ കാരണം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഓണത്തിൻ്റെ തിരക്കും കഴിഞ്ഞ് ഇപ്പോൾ ഇന്നാണ് ഞാനൊന്ന് തൊടിയിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയത്. അപ്പോൾ കൃഷിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ്. കാരണം ഇതൊക്കെ റീപ്ലാന്റ് ചെയ്ത് കൊണ്ടുവരണം. എല്ലാം പോയി കിടക്കുകയാണ്. കാരണം ഒരു നാല് മൂന്ന് മാസത്തോളമായിട്ട് ഈ ഒരു കണ്ടീഷനിലായിരുന്നു. ഇത് എൻ്റെ പ്രാ പ്രാവിൻ്റെ കൂടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഫിഷ് ടാങ്കിൻ്റെ ഇന്നത്തെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. ഒക്കെ അങ്ങനെ കിടക്കുകയാണ്. മീനൊക്കെ അതിലുണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ ഒന്ന് എടുത്ത് നമുക്ക് ശരിപ്പെടുത്തണം. പിന്നെ അങ്ങനെ എല്ലാം അങ്ങനെ കിടക്കുകയാണ്. കാരണം നോട്ടമില്ലാത്ത കാരണം ഒക്കെ ബുദ്ധിമുട്ടായി. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ എൻ്റെ കൃഷി കാഴ്ചകൾ. പിന്നെ കോഴിക്കൂട്ടിൽ കോഴിയില്ല. ഇനി രണ്ടാമത് സെറ്റ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. ഓക്കെ.